ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു ചെറിയ സ്രാവും കുട്ടി മേടിച്ചിട്ടുണ്ട്. അറുന്നൂറ് ഗ്രാമിൻ്റെ ഒരു സ്രാവാണ് മേടിച്ചിരിക്കുന്നത്. അത് ഇതേപോലെ വട്ടത്തിൽ നുറുക്കി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കാം. ഒരു തേങ്ങ, ചെറിയ ഉള്ളി, നാല് ഇല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് വറക്കണം. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. ജീരകമൊക്കെ ഇട്ടിട്ട് വറുത്ത് പൊടിച്ചതാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ അത് വറുത്തെടുക്കുക. നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തിട്ട് വരാം. കുറച്ച് പുളിങ്ങ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തതിൻ്റെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമുക്ക് ഈ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ മസാലകൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ വെച്ചാൽ കരിഞ്ഞു പോവും. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ വെള്ളമൊഴിക്കാതെ ഒന്ന് അരച്ചെടുക്കുക. ഇതിൽ തേങ്ങാ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരഞ്ഞു കിട്ടും. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അരപ്പ് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മിക്സിയുടെ ജാറിൽ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം രണ്ട് മൂന്ന് വട്ടം പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണ്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയും ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കാം. കറിയിൽ ഇതേപോലെ ഒരു കയ്യിലിറക്കി കൊടുത്താൽ തിളച്ച് പോവില്ല, പുറത്തേക്ക് തിളച്ച് പോവില്ല. ഇനി നമുക്ക് അടച്ച് വേവിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കത്തിച്ചെടുക്കാം. ഇതിൽ നിന്ന് പത്ത് കഷ്ണം ഞാൻ വറക്കാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ജീരകവും ഉള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി അരച്ചൊരു മസാല കൂട്ടിയിട്ട് ഞാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്രാവിന് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് ഇനി കറിയും മീനും എല്ലാം കൂടി തന്നെ ഒന്ന് വറ്റി തിളച്ച് വരട്ടെ.
ഒരു ഭാഗത്ത് ഞാൻ ചോറ് ഊറ്റുകയാണ്. എൻ്റെ ചോറ് വെന്തു. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. എല്ലാ പണിയും ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. എനിക്ക് പെട്ടെന്ന് തന്നെ എല്ലാ പണിയും ചെയ്യുമ്പോൾ തീർക്കണം. എല്ലാ മീനും ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പപ്പടം കാച്ചാം. എൻ്റെ കറി ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്. പപ്പടം കാച്ചാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. മീൻ ഒരു പുറം വെന്ത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പപ്പടം കാച്ചാം. പപ്പടമെല്ലാം കാച്ചിയെടുത്തു. മീൻ രണ്ട് പുറവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല വറ്റി കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ മൂപ്പ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ സ്രാവ് കറി തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി എനിക്ക് നന്നായിട്ട് തന്നെ വിശക്കുന്നുണ്ട്. ഇനി ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കും വേണോ എൻ്റെ സ്രാവ് കറിയും ചോറും? ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് ഇനി കറി ഒഴിച്ചു കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ കറി. മീൻ വറുത്തത് ഇട്ട് കൊടുക്കാം. ഒരു പപ്പടം കൂടി വെച്ച് കൊടുക്കുക. ഇന്ന് ഉപ്പേരിക്കൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് വെളുത്തുള്ളി അച്ചാർ കൂടി ഇട്ട് കൊടുക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം.